ഞാനല്ലാതെ ഞാനൊരെഴുത്താളൻ പ്രഭാഷകൻ, ഞാനല്ലാതാരുണ്ടിവിടെ എഴുതാൻ വർത്താനിക്കാൻ. നാടും നഗരവുമെൻ്റെ വാഗ്വിലാസത്താൽ, മണ്ണും വിണ്ണുമെൻ്റെ അക്ഷരക്കൂട്ടങ്ങളാൽ കോൾമയിർ കൊണ്ട നാളുകളെത്ര, ജനലക്ഷങ്ങളെത്ര. രാവു പകലാക്കി നാവു പടവാളാക്കി ഞാൻ പോകാത്തിടമുണ്ടോ ഭൂമി മലയാളത്തിൽ. ഞാനൊരു പ്രസ്ഥാനമായി, നാടിൻ്റെ വാഗ്ദാനമായി, ജ്ഞാനിയായി, പാമരർക്കൊരു മഹാഗോപുരമായി, മഹാവൃക്ഷമായി, തണലായി വാണതൊരു കാലം. പേരാറിലൂടെ പെരിയാറിലൂടെ നിളയിലൂടെ എത്രയോ ജലപ്രവാഹം. മുള പൊട്ടി പുതുനാമ്പുകൾ വേരാഴ്ത്തി ശിഖരങ്ങൾ പന്തലിച്ചു പൂത്തുലഞ്ഞു വികായസിൻ വിരിമാറിൽ. പരിഭവം പറഞ്ഞും പഴിച്ചും പ്രാഗിയും കുത്തുവാക്കുകളുരുവിട്ടും ഞാൻ എൻ്റെ കോലായിൽ ഇരിപ്പാണി ജീവിത സായാഹ്നത്തിൽ ഏകനാ.